അധ്യായം എട്ട്, ശിഷ്യന്മാരും അനുയായികളും. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേ എഴുതേണ്ടുന്ന ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും സന്ദേശവും. ആദ്യത്തെ ചോദ്യം നോക്കാം. നാരായണ ഗുരുവിന് കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ അവഗണിക്കാനാവാത്ത സ്ഥാനം ലഭിച്ചതിന് കാരണമെന്ത്? ഒരേ ശൈലിയിലുള്ള ജീവിതം നയിച്ചിരുന്ന ആധ്യാത്മിക ചിന്തകന്മാരായിരുന്നു ചട്ടമ്പിസ്വാമിയും ഗുരുദേവനും. അവർ ഇരുവരും ബ്രഹ്മജ്ഞാനത്തിൻ്റെ ആത്മസത്തയെക്കുറിച്ച് വാഴ്ത്തിപ്പാടിക്കൊണ്ട് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചു. അപ്രകാരം കേരളത്തിൻ്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ നവോത്ഥാനത്തിന് ഈ മഹത്തുക്കൾ മഹത്തായ സംഭാവനകൾ നൽകി. അനുഗ്രഹീതനായ കവി, കറകളഞ്ഞ ജനസേവകൻ, യോഗനിഷ്ഠകൾ പുലർത്തിയിരുന്ന ആത്മീയാചാര്യൻ എന്നീ നിലകളിൽ ശ്രീനാരായണ ഗുരു പ്രശസ്തി നേടി. അധസ്ഥിതരായി കഴിഞ്ഞിരുന്ന സമൂഹങ്ങളെ ഉദ്ധരിക്കുവാനായി അരുവിപ്പുറത്ത് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം കെട്ടിപ്പടുത്തപ്പോൾ അദ്ദേഹത്തെ അനുസരിക്കുവാനും അംഗീകരിക്കുവാനും കേരളത്തിലെ അധസ്ഥിത സമൂഹം ഒന്നടങ്കം മുന്നോട്ട് വന്നു. തത്ഫലമായി കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിൽ അവഗണിക്കാനാവാത്ത ഒരു സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചു. അടുത്ത ചോദ്യം, ചട്ടമ്പിസ്വാമികളുടെ ശിഷ്യരായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ എന്നിവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ചട്ടമ്പി സ്വാമികൾക്ക് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നെങ്കിലും നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ എന്നിവരാണ് ആ ശിഷ്യ പരമ്പരയിൽ മഹത്തുക്കളായി രംഗപ്രവേശം ചെയ്തവർ. അഗാധമായ പാണ്ഡിത്യം, അപാരമായ വേദാന്തജ്ഞാനം, പരിശുദ്ധമായ യോഗനിഷ്ഠ എന്നിവ കൊണ്ട് മഹാനായ ഒരു സന്യാസിയായി തീർന്ന മഹത് വ്യക്തിയാണ് നീലകണ്ഠ തീർത്ഥപാദർ. നായർ സമുദായത്തിൻ്റെ സാംസ്കാരികമായ പരിഷ്കരണത്തിലാണ് അദ്ദേഹം ശ്രദ്ധയൂന്നിയത്. പരസ്പരം കലഹിച്ച് നാശത്തിൻ്റെ വക്കിലെത്തിയിരുന്ന നായർ സമുദായത്തെ ഉദ്ധരിക്കുവാൻ നീലകണ്ഠ തീർത്ഥപാദർ ചെയ്ത സേവനങ്ങൾ ആ സമുദായത്തിന് നവോന്മേഷം നൽകി. തീർത്ഥപാദ പരമഹംസരുടെ പ്രവർത്തനങ്ങൾ മതപരവും സാമുദായികപരവുമായ വഴികളിലൂടെയായിരുന്നു. വാഴൂരിൽ ഒരു ആശ്രമം സ്ഥാപിച്ച് ആ പരിശ്രമങ്ങളെ പുഷ്ടിപ്പെടുത്തുവാനുള്ള ആലോചനകളിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരുന്നത്. പ്രചാരണശേഷിയും സംഘടനാ മികവും ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ജനപിന്തുണ ലഭിച്ചിരുന്നു. മറ്റൊരു ചോദ്യം, നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ എന്നിവർക്ക് പുറമെ ചട്ടമ്പി സ്വാമികളുടെ മറ്റു ശിഷ്യന്മാരെക്കുറിച്ചും അനുയായികളെക്കുറിച്ചും കുറിപ്പ് തയ്യാറാക്കുക.
ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരിൽ പത്മനാഭ പണിക്കരുടെ സ്ഥാനം ഏറ്റവും മുൻപന്തിയിലാണ്. സ്വാമികളുടെ പരിചാരകനായിരുന്ന അദ്ദേഹം നിഴലുപോലെ സ്വാമികളെ അനുഗമിച്ചിരുന്നു. പുത്തൻകുരിശ് മഠാധിപതി എന്ന് പേരെടുത്ത രാമാനന്ദ സ്വാമികൾ റവന്യൂ വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. വേദാന്ത മാർഗത്തിൽ ബഹുദൂരം സഞ്ചരിച്ച രാമാനന്ദ സ്വാമികൾ സ്വാമികളുടെ പ്രിയ ശിഷ്യരിൽ ഒരാളായിരുന്നു. നന്ദ്യാർ വീട്ടിൽ പരമേശ്വരൻ പിള്ള, ഡോക്ടർ കൊച്ചി ഗോപാലപിള്ള, മജിസ്ട്രേറ്റായിരുന്ന ആണ്ടിപ്പിള്ള, ശ്രീകണ്ഠേശ്വരത്തെ ശിവരാമപിള്ള എന്നിവർ ചട്ടമ്പിസ്വാമികളുടെ ഗൃഹസ്ഥാശ്രമികളായ പ്രിയപ്പെട്ട ശിഷ്യന്മാരാണ്. പന്നിശ്ശേരി നാണുപിള്ള, ആറന്മുള നാരായണപിള്ള വൈദ്യൻ എന്നിവരും സ്വാമികളുടെ ശിഷ്യന്മാരായിരുന്നു. അവസാന കാലഘട്ടത്തിൽ സ്വാമികളുടെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന ശിഷ്യനായിരുന്നു കുമ്പളത്ത് ശങ്കുപിള്ള എന്ന പണ്ഡിതൻ. മറ്റൊരു ചോദ്യം, നീലകണ്ഠ തീർത്ഥപാദരെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കുക. ചട്ടമ്പിസ്വാമികളുടെ ശിഷ്യരിൽ പ്രധാനിയായിരുന്നു നീലകണ്ഠ തീർത്ഥപാദർ. അഗാധമായ പാണ്ഡിത്യം, അപാരമായ വേദാന്തജ്ഞാനം, പരിശുദ്ധമായ യോഗനിഷ്ഠ എന്നിവ അദ്ദേഹത്തിൻ്റെ സവിശേഷതകളായിരുന്നു. നായർ സമുദായത്തിൻ്റെ സാംസ്കാരികമായ പരിഷ്കരണത്തിലാണ് അദ്ദേഹം കൂടുതൽ ശ്രമിച്ചിരുന്നത്. പരസ്പരം കലഹിച്ച് നാശത്തിൻ്റെ വക്കിലെത്തിയിരുന്ന നായർ സമുദായത്തെ ഉദ്ധരിക്കുവാൻ നീലകണ്ഠ തീർത്ഥപാദർ ചെയ്ത സേവനങ്ങൾ ആ സമുദായത്തിന് നവോന്മേഷം നൽകി. എന്നാൽ തൻ്റെ പരിശ്രമങ്ങളെ ഒരു സ്ഥാപനമാക്കി മാറ്റുവാനും ആചാരങ്ങളെ ശാസ്ത്രീയമായി പരിഷ്കരിക്കാനും അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. ഗ്രന്ഥരചനയിലൂടെ സമുദായത്തെ അജ്ഞതയിൽ നിന്ന് അറിവിൻ്റെ ലോകത്തേക്ക് നയിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ താഴ്ന്ന നിലയിലുള്ള ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾക്ക് പ്രസക്തമായ ചലനമുണ്ടാക്കുവാൻ സാധിച്ചില്ല. പൊതുവെ സംയമനത്തോടെ എല്ലാത്തിനെയും സമീപിക്കുന്ന സ്വാമികളെപ്പോലും വേദനിപ്പിച്ച ഒന്നായിരുന്നു നീലകണ്ഠ തീർത്ഥപാദരുടെ സമാധി.